ആലപ്പുഴ ചെങ്ങന്നൂരിൽ നാട്ടുകാരിൽ ഭീതി പരത്തി കീത്തലപ്പടി ട്രാൻസ്ഫോമർ. ഫ്യൂസ് കാരിയർ സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട യാതൊരുവിധ മാനദണ്ഡവും പാലിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
തിരുവൻവണ്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന നിരവധി കുട്ടികൾ ഈ വഴിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഫ്യൂസ് കാരിയർ സ്ഥാപിക്കുമ്പോൾ സംരക്ഷണ കവചം കൂടി നിർമ്മിക്കണമെന്നുള്ളത് ഇവിടെ പാലിച്ചിട്ടില്ല. 100 കിലോവാട്ട് ആംബിയറിൽ 11,000 വോൾട്ട് കറണ്ടാണ് ഇതിലൂടെ പ്രവഹിക്കുന്നത്. 15 വർഷമായി വലിയ അപകടഭീതിയാണ് ട്രാൻസ്ഫോമർ സൃഷ്ടിക്കുന്നത്. നിരവധി തവണ കല്ലിശ്ശേരി KSEBയിൽ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാനായി നിവേദനം നൽകിയെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വിപത്ത് സംഭവിച്ചിട്ട് മാത്രമേ നടപടിയെടുക്കൂ എന്ന രീതിയിലാണ് ബന്ധപ്പെട്ടവരുടെ നിലപാടെന്നും തിരുവൻവണ്ടൂർ വാർഡ് മെമ്പർ ശ്രീവിദ്യ പറഞ്ഞു.
പലതവണ കുട്ടികൾ കുട നിവർത്തി പോകുമ്പോൾ അതിൻ്റെ വയറെ കൊണ്ട് ഈ കുടയെ ടച്ച് ചെയ്യുകയും വയർ വിട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പല പ്രശ്നങ്ങൾ. ഇവിടെ ഒരു മാനസിക രോഗമുള്ളൊരു പയ്യനുണ്ട്. പയ്യനാണെങ്കിൽ മിക്കവാറും വന്ന് ഇതിൻ്റെ വയർ ഊരിയിടാനേ ഉള്ളൂ സമയം. ഇതിൻ്റെ പരാതിയുമായിട്ട് ഞാൻ നമ്മുടെ കല്ലിശ്ശേരി KSEBയിലെ 2 പ്രാവശ്യം അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും എൻ്റെ പരാതി അവിടെ ഉണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ പലതവണ ഉദ്യോഗസ്ഥരുമായിട്ട് പറയുകയും ചെയ്തിട്ടും അതിന് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും വലിയൊരു വിപത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ പുറകെ പോകുന്നതിന് മുമ്പ് തന്നെ അതായത് ഇത് പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ എൻ്റെയും ഞങ്ങളുടെ 2-ാം വാർഡ് നിവാസികളുടെയും താഴ്മയായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യമാണ്.
ട്രാൻസ്ഫോമറിന്റെ അടുത്തുള്ള വീടുകളിലുള്ളവർക്ക് കുട്ടികളുള്ളതിനാൽ ഗേറ്റ് പോലും തുറന്നിടാൻ പേടിയാണെന്നും കുട്ടികൾ ഇതിനടുത്തേക്ക് പോയി അപകടമുണ്ടായാലോ എന്ന ഭയമാണെന്നും പറയുന്നു. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ട്രാൻസ്ഫോമറിൽ നിന്നും തീപ്പൊരികളും ശബ്ദവും ഉണ്ടാകാറുണ്ട്. വലിയ ഭയപ്പാടോടെയാണ് സമീപവാസികൾ ഇതിനെ കാണുന്നത്.
ഈ ട്രാൻസ്ഫോമർ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് കാരണം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കിവിടെ കുഞ്ഞു കുട്ടികളുള്ളത് കൊണ്ട് ഈ ട്രാൻസ്ഫോമർ അടുത്തുള്ള നമുക്ക് ഗേറ്റ് പോലും തുറക്കാൻ ചില സമയത്ത് പേടിയാണ്. കാരണം പിള്ളേർ ഓടിച്ചെന്ന് അതിൻ്റെ പിടിക്കാൻ പോകുന്ന പോലൊക്കെ പെട്ടെന്ന് ഓടുന്നതുകൊണ്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ ചില സമയത്ത് ഈ ട്രാൻസ്ഫോമറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ തീപ്പൊരി പോലെ ഇങ്ങനെ വരികയും ഭയങ്കര സൗണ്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും താഴെയാണ് ഇതിൻ്റെ ഫീസും കാര്യങ്ങളും കൊണ്ട് വെച്ചിരിക്കുന്നത്. വെള്ളം പൊങ്ങിയാൽ ഈ ഫീസ് വരെ മുങ്ങുന്ന സ്റ്റേജിലേക്കാണ് പോകുന്നത്.
അടിയന്തരമായി സുരക്ഷാ കവചം നിർമ്മിക്കുകയോ ട്രാൻസ്ഫോർമർ ഇവിടെ നിന്നും സുരക്ഷിതമായ മറ്റെവിടെയെങ്കിലും മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.